എല്ലാവരും എപ്പോഴും പറയും നിങ്ങളെ പ്രായം പ്രായം. ഇപ്പോഴും ഇവിടേക്ക് വിളിച്ചപ്പോൾ അങ്ങനെ തന്നെ പറഞ്ഞു, 13 വയസ്സ് മുതൽ മുകളിലേക്കുള്ളതിനെ കിട്ടണം. ഇതെന്താ നിങ്ങൾക്കൊരു പ്രത്യേകത? ഈ ബിരിയാണിയൊക്കെ വെക്കുമ്പോ എപ്പോഴും പറയും ഇളയതായിക്കോട്ടെ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നിങ്ങളെ അർത്ഥാണ്ട് ബിരിയാണിയൊക്കെ കൊണ്ടുവന്നതല്ലോ ഇളം പ്രായത്തില്. എന്താ നിങ്ങളുടെ പ്രായത്തിന്റെ പ്രത്യേകത? എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ചിന്തിക്കണം, മനസ്സിലാക്കണം. ഈ ഒരു സമയം കടന്നുപോയാൽ പിന്നെ നിങ്ങൾ കേടുവരില്ല. ഈ ഒരു സമയം ഞാൻ ഏറ്റവും ചുരുക്കിയിട്ട് പറയാം, ഏറ്റവും ചുരുക്കിയിട്ട്. You can see the stages of life. Actually there are 5 stages in our life. How many? 5. The first stage, it is known as infancy. Infancy. Infancy starts from birth to 2 years. So below 2 years, it is known as infant. I think you got the point, right? And after age 2, from 3 to 12 years, a person will move to the next stage that is known as childhood. Right? So from 3 years to 12 years, a person is known as what? Child. It is one of the beautiful stage in the life of a person. അല്ലേ? പൂമ്പാറ്റന്റെ ബാക്കിൽ നടന്ന് ഓടിക്കളിച്ച് ഒരു ടെൻഷനും ഇല്ലാത്തൊരു കാലം. നമ്മൾ ഓർക്കില്ലേ? പേരക്ക മരത്തിന്റെ മുകളിലൊക്കെ കയറി കളിച്ചിങ്ങനെ നടന്ന് ഒരന്തമില്ലല്ലോ. ഇടയ്ക്ക് ഉമ്മന്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടുമെന്ന് ചോദിച്ചാ വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ? After 12 years, a man or a girl, a boy, he will move to the next stage that is known as the third stage. It is the adolescence. See the adolescence, it starts from 13 and end at 19. Right? Right? എപ്പോഴാ സ്റ്റാർട്ട് ചെയ്യാ? എപ്പോഴാ സ്റ്റാർട്ട് ചെയ്യാ? At 13 and end at 19. And this stage is the one of the important one. And after stage 3, a person move to the next stage that is known as the adult. And you can see here the duration of adulthood is, I think it is a 40 years. It starts from 20. 20 തുടങ്ങി അങ്ങ് കുട്ടിക്കോ 30, 40, 50, 60. 40 കൊല്ലം. A prolonged stage. The long 40 years a person എവിടെ ഉണ്ടാവുക? ഏത് ഘട്ടത്തിലുണ്ടാവുക? ആ, ഏതുണ്ടാവുക? അഡൾട്ട്ഹുഡ് അല്ലേ? അവസാനത്തെ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏതാ? ഏതാ? Old age. After 60 it is old age. So, and my question is, which stage is the most important stage in the life of a person? What do you think? The third or fourth? Third or fourth? Third. Third. No, never. It is the fourth. Fourth stage is the most important stage in the life of a person. നമ്മൾ എപ്പോഴാണ് വീട് വെക്കുക?
വീടെപ്പോഴാ വെക്കുക? ഏത് സ്റ്റേജിലാണ് വീടുണ്ടാക്കുക? 3 or 4. കല്യാണം കഴിക്കുക 4 അല്ലെ? കുട്ടികളുണ്ടാവുക 4. നമ്മൾ സമ്പത്തുണ്ടാക്കുക 4. നമ്മൾ സമൂഹത്തിൽ ഇങ്ങനെ നിവർന്ന് നിൽക്കുക. So which one is the most important stage in the life of a person? It is 4. ശരിക്ക് പറഞ്ഞാൽ ഈ ഫോർത്ത് സ്റ്റേജ് അടിപൊളിയാക്കാൻ വേണ്ടി ഈ സെക്കൻഡ് സ്റ്റേജ് മുതൽ നമ്മൾ എഡ്യൂക്കേഷൻ തുടങ്ങും. മൂന്നാമത്തെ വയസ്സ് പിടിച്ചേണ്ട അൽഫിത്തറ പിന്നെ തുടങ്ങുകയാണ്. നമ്മൾ പറയും പോല, എന്നാലും കൊണ്ടാക്കും. എന്നിട്ട് പിടിച്ചിരുത്തി ബെല്ലടിച്ച് അടിയും പിടിയും പഠിപ്പിച്ച് 3 വയസ്സ് തുടങ്ങും. 10 കൊല്ലം പഠിക്കും, അപ്പോഴും 8ലെത്തിണ്ടാവുള്ളൂ. 17 കൊല്ലം പഠിക്കും, അപ്പൊ 10ലെത്തും. 19 കൊല്ലം പഠിക്കും, അപ്പൊ +2 കഴിയും. പഠിച്ച് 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 നമ്മൾ അങ്ങനെ നിൽക്കും. ഉണ്ടോ? എന്നിട്ടോ പിന്നെയും പഠിത്തം. എന്തിനാ ഈ പഠിക്കണേ? ഞാൻ എന്തിനാ പഠിച്ചത്? അഡൾട്ട്ഹുഡ് അടിപൊളിയാവണം. എന്താ നിങ്ങള് ഇനി നിങ്ങളിരിക്കുന്ന സ്റ്റേജ് ഏതാ? കേട്ടെ? ഏതാ? അഡോളസെൻസ് എന്ന് പറയുന്ന സ്റ്റേജിലാണ്. ഒന്നുകൂടി വൃത്തിയായി പറഞ്ഞാൽ രണ്ടാമത്തെ ഘട്ടത്തിൽ നിന്ന് നാലാമത്തെ ഘട്ടത്തിലേക്കുള്ള യാത്രയാണ് മൂന്നാമത്തെ ഘട്ടം. അതൊന്നും നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, എനിക്ക് സമയമില്ല. See, this is a bridge. You can see the bridge here. Fine? Fine? Actually, adolescence is a bridge. You are on the bridge. ഇനി നിങ്ങൾ ഇങ്ങനെ നോക്ക്, 12 വയസ്സ് കഴിഞ്ഞാൽ പിന്നേതാ? പിന്നേതാ? ഇംഗ്ലീഷ് പറയ്, ഇംഗ്ലീഷ് പറയ്. ആ ആ ടീൻ, ടീൻ, ടീൻ. അതിനാ ടീനേജ് എന്ന് പറയും. That is not the teenage. So you are on a bridge. Teenage. ഈ പാലം ഭയങ്കര പ്രശ്നമാണ്. ഇനി ഞാൻ ഓരോന്ന് പറ, നിങ്ങളിങ്ങനെ പറയും. പ്രേമം തുടങ്ങ എവിടുന്ന? ഈ പാലത്തുമെന്ന്. സിഗരറ്റ് വലി തുടങ്ങുക എവിടുന്ന? എവിടുന്ന? കഞ്ചാവ് തുടങ്ങുക എവിടുന്ന? മോഷ്ടിക്കാൻ തുടങ്ങുക എവിടുന്ന? പഠനം മോശമാവുക എവിടുന്ന? ഉണ്ടോ? ഈ പാലം ഒരു പ്രശ്നവുമില്ലാതെ കടന്നാൽ പിന്നെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് വിസ്ഡം സ്റ്റുഡൻസും വിസ്ഡം യൂത്തും ഒക്കെ ഈ പാലം കടക്കാൻ വേണ്ടിയിട്ട് കൂടെ നിൽക്കുന്നത്. അതിനാണ് ഈ ക്യാമ്പ്, അതിനാണ് ഈ ക്യാമ്പ്. ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ പുറത്തേക്ക് ഇറങ്ങും കുട്ടി 20. അവിടെ ആൺകുട്ടികൾക്കൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവും. അവരെ വിടൂല, അവരെ പ്രോഫ് കൊണ്ട് കൊണ്ടുപോകും. പ്രൊഫഷണലായിട്ട് പഠിക്കുന്ന ആൾക്കാരെ പ്രോഫ് കൊണ്ട് കൊണ്ടുപോകും. ഇനി പ്രൊഫഷണൽ അല്ലേ, ഹൈ സെക്കൻഡ് കൊണ്ടുപോകും. വിടൂല.
കാരണം എന്താ? ഈ പാലത്തിൽ നിങ്ങൾ നല്ല കുട്ടിയായാൽ, നിങ്ങൾക്ക് 19 വയസ്സ് വരെ ഒരു പ്രേമം തോന്നിയിട്ടില്ല എങ്കിൽ പിന്നീട് നിങ്ങൾക്ക് പ്രേമം ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. 19 വരെ നിങ്ങൾ സിഗരറ്റ് കൈകൊണ്ട് തൊട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പിന്നെ സിഗരറ്റ് വലിക്കാനുള്ള സാധ്യത കുറവാണ്. മനസ്സിലായോ? അപ്പൊ ഈ ബ്രിഡ്ജ് വളരെ പ്രധാനമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ പ്രായത്തിൽ നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നത് എന്ന് ഇപ്പൊ മനസ്സിലാവുണ്ടോ? മനസ്സിലാവുണ്ടോ? വായിച്ചേ, ഉറക്കം വായിച്ചേ. എന്താ? തെറ്റിപ്പോവാൻ ഏറെ സാധ്യതയുള്ള പ്രായം. തെറ്റിപ്പോകുന്ന നിർബന്ധമുണ്ടോ? ഇല്ല. തെറ്റിപ്പോവാൻ സാധ്യതയുള്ള പ്രായമായതുകൊണ്ടാണ് നമ്മള് നിങ്ങളെങ്ങനെ വിളിച്ചു വരുത്തിയത്. രണ്ടാമത്തത് എന്താ? തെറ്റിപ്പോവാൻ സാധ്യതയുള്ള പ്രായം. ഫൈൻ, ഞാൻ എന്നോട് മാറ്റി വെക്കുന്നു. നാം പോലും അറിയാതെ തെറ്റിപ്പോകും. ഈ കൂട്ടത്തിൽ പ്രേമുള്ള പെൺകുട്ടിയൊക്കെ മനസ്സിലിങ്ങനെ ഓർത്തോ, എപ്പോഴെങ്കിലും നിങ്ങൾ പ്രേമിക്കുമെന്ന് കരുതിയിരുന്നോ? ഉണ്ടോ? ഇല്ല. എങ്ങനെയാ പ്രേമം വന്നത്? നാം അറിയാതെ ഒരു സാധനം കയറി വന്നതാ. സിഗരറ്റ് വലിക്കുന്ന എമ്പാടും ആൺകുട്ടികൾ എനിക്ക് പരിചയമുണ്ട്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ പരിചയമുണ്ട്. അവരോടൊക്കെ ഞാൻ ചോദിക്കും, നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടാണോ മയക്കുമരുന്ന് ഉപയോഗിച്ചത്? അല്ല, അറിയാതെ സംഭവിച്ചതാണ്. Happened, it happened. പ്രായം അതാണ്. ഒരു 25 വയസ്സുള്ള ഒരു ചെറുക്കനെ നിങ്ങൾക്ക് തെറ്റിലേക്ക് പിടിച്ചോണ്ടിരാൻ കഴിയൂല, ബുദ്ധിമുട്ടാണ്. എപ്പോഴാ ഫോൺ വീഡിയോ തുടങ്ങുക, എപ്പോഴാ വൃത്തികേട് തുടങ്ങുക, ഒക്കെ ഈ പാലാണ്. നമ്മളറിയാതെ തെറ്റിപ്പോകുന്ന സമയം, നമ്മളറിയാതെ. അതുകൊണ്ടാണ് ഈ പ്രായത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെ വിളിച്ചിരുത്തിയത്. അപ്പോഴാണ് നമ്മൾ ഏറെ ശ്രദ്ധ കൊടുക്കേണ്ട കാര്യങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടത്. ചെറിയ ഒരു കാര്യം കൂടി പറഞ്ഞ്, ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നാം അറിയാതെ തെറ്റിപ്പോകും. അതുകൊണ്ട് ഏറെ ശ്രദ്ധ വേണം എന്നാണ്. ഉണ്ടോ? അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മള് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു സാധനം, മാതാപിതാക്കളുമായി ഏറ്റവും അടുത്ത ഒരു ബന്ധം നമ്മൾ പുലർത്തിയാൽ നമ്മൾ ഓക്കെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ചെറിയ കാലികമായ വിഷയം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ആവുണ്ടോ? അപ്പൊ ഇനി ലിബർട്ടിയാണോ വേണ്ടത്, ഫ്രീഡം ആണോ വേണ്ടത്? ഫ്രീഡം ഒരിക്കലും നഷ്ടപ്പെടില്ല. ഒരു മനുഷ്യൻ എപ്പോഴും കൺട്രോളിലായിരിക്കും. നിങ്ങൾ ഉപ്പാന്റെ കൺട്രോളിലാണ്, ഉമ്മാന്റെ കൺട്രോളിലാണ്. ഉപ്പയമ്മ മരിച്ചാലോ പടച്ചോന്റെ കൺട്രോളിലാണ്. സത്യവിശ്വാസി എന്നത് കൺട്രോൾഡാണ്. കാരണം അവന് ഒരിക്കലും ലിബർട്ടി കിട്ടില്ല, അവന് ഫ്രീഡം മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ ആണോ? അപ്പൊ ഇത്തരം ചോദ്യങ്ങളൊക്കെ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ്. ഞാൻ ചില കാലിക വിഷയങ്ങളിലേക്ക് കൂടി പോവാണ്, അല്ലേ? ഇനി പുതിയ തലമുറ, എന്റെ പ്രിയപ്പെട്ട പെൺകുട്ടികൾ ഭയങ്കര രസപ്പോ.
ഭയങ്കര രസമാണ്. ഇപ്പോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാല് പുതിയ തലമുറയിലെ കുട്ടികള് തറുതല പറയും, എതിർത്ത് പറയും, അല്ലേ? പറയില്ലേ? എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ അപ്പ അതിന് മറുപടി കൊടുക്കും. അതാണല്ലോ നമ്മളെ സ്റ്റൈല്, അല്ലേ? പണ്ട് ഇങ്ങനെ മറുപടി കൊടുക്കണതിന് തല്ലിട്ടു, എന്താണോ ചോദിക്കണത്, എതിർത്ത് പറഞ്ഞിരിക്കും. ഇപ്പൊ അങ്ങനെ മറുപടി കൊടുക്കണതിന് ഒരു പേരുണ്ട്, എന്താ അറിയോ? കൗണ്ടർ. എന്നെ പറഞ്ഞ ഞാൻ കൗണ്ടർ ചെയ്യും. ഒരാൾ എന്തെങ്കിലും പറയുമ്പോ അതിനെ എതിർത്ത് പറയണതിന്റെ പേരെന്താ? കൗണ്ടർ. പക്ഷെ കുരുത്തക്കേട് എന്നതിനൊക്കെ ആദ്യം പേര് പറഞ്ഞു, അല്ലേ? ഇനി ഒരാള് വേറൊരാളെ പറ്റിക്കുക, പണ്ടതിന് പറ്റിക്കലിനെ പറയാ, ഇപ്പൊ എന്താ പറയാ? പ്രാങ്ക്. അങ്ങനെ പറയുമ്പോ പ്രശ്നമില്ല, പറ്റിക്കുക, അല്ലേ? ഇനിയോ വേറെ വേറെ എന്തെങ്കിലും ഒരു ചളി പറയാ, അതിന് തങ് തഗ്. എന്നാ ഇനി വേറൊരു കാര്യമുണ്ട്. ഉമ്മ പറയാണ്, ഇന്നലെ ഒരു കുട്ടിന്റെ അടുത്ത് വന്നു കൗൺസിലിങ്ങിന്. ഇന്നലെ ആ കുട്ടി പറയും, ഞാൻ ചോദിച്ചു ഉമ്മയായിട്ട് എന്താ പ്രശ്നം? ഉമ്മയായിട്ട് എപ്പോഴും പ്രശ്നമാണ്. ആ കുട്ടി പറയാണ്, ഉമ്മാക്കേ ചെറിയ പ്രശ്നമുണ്ട്. ചോദിച്ചു എന്താ പ്രശ്നം? Body shaming. ചോദിച്ചാ എന്താ സാധനം? ഞാൻ തടിച്ചിട്ടാന്ന് ഉമ്മ പറയും. അതിന്റെ പേരെന്താ? നിങ്ങൾ തടിച്ചിട്ടാണ് പറഞ്ഞ അതിന്റെ പേരെന്താ? Body shaming. മെലിഞ്ഞിട്ട് അറിഞ്ഞാലോ? മെലിഞ്ഞിട്ട് അറിഞ്ഞാലോ? ഇപ്പൊ കുറച്ച് കളറൊക്കെ പോയിണല്ലോ, ബോഡി ഷെയ്മിങ്. പിന്നെ നിങ്ങളോട് എന്തോ അലക്കേ പറയണ്ടേ? തടിച്ചി എന്ന് പറഞ്ഞ ഉള്ള ബോഡി ഷെയ്മിങ്, മെലിച്ചി എന്ന് പറഞ്ഞ ബോഡി ഷെയ്മിങ്, കറുത്ത് എന്ന് പറഞ്ഞ ബോഡി ഷെയ്മിങ്, വെളുത്തല്ല പറഞ്ഞ ബോഡി ഷെയ്മിങ്. പുതിയ കുറെ പേരിട്ടിട്ട് ഈ ലിബറൽ ചിന്താഗതിക്കാരുടെ കുറെ ആശയങ്ങൾ നമ്മുടെ ഉള്ളിൽ അറിയാതെ കയറാണ്. സ്വന്തം ഉമ്മ എടി തടിച്ചു വരുന്നുണ്ട്, എടി പള്ളൊക്കെ ചാടുന്നുണ്ട്, കുറച്ച് പിന്നെ എക്സസൈസ് ഒക്കെ ചെയ്യ്, രാവിലെ എണീച്ച് കുറച്ചൊന്ന് നടക്ക് എന്ന് ഉമ്മ പറയണത് സ്നേഹമാണ്. അത് ബോഡി ഷെയ്മിങ് എന്നല്ല അതിന് പറയാ. പറയൂ, ചിന്തിച്ചു നോക്കിയാ നമ്മളിതൊക്കെ ലിബറൽ ചിന്താഗതിക്കാരുടെ ഓരോരോ പേരിടുക. കാരണം എന്താ, അവരോടൊന്നും പറയാൻ പറ്റൂല. ഒരു സ്വതന്ത്ര ചിന്താഗതിയുള്ള പെണ്ണിനോട് മോളെ എന്റെ ഡ്രസ്സ് ഇത്തിരി നന്നാക്ക്, ശരി കണ്ടാ അപമാനിച്ചു, എന്റെ സ്വാതന്ത്ര്യത്തിൽ ഇടപെട്ടു, ഒന്നും മുണ്ടാറ്റൂല. മുണ്ടാതിരിക്കാൻ വേണ്ടി അവരുണ്ടാക്കുന്ന ചില മാർഗങ്ങളാണ് ഇതൊക്കെ, ഈ ബോഡി ഷെയ്മിങ് പോലത്തെ വാക്കുകളൊക്കെ ഉണ്ടോ? ഇനി കല്യാണം കഴിച്ചിട്ട് ഒരു പെണ്ണ് കൗൺസിലിങ്ങിന് വരിക എന്റെ അടുത്ത്, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം. ഞാൻ ചോദിച്ചാൽ എന്താ ഇയാളെ പ്രശ്നം? Body shaming. എന്താ ഓന്റെ കെട്ടിയോള് സൽക്കാരത്തിന് നടന്നാണ്ട് പള്ളർച്ചും തിന്നാണ്ട് പള്ളിയും ചാടി തടിക്കുമ്പോ പറയണ്ട ഈ തടി കുറച്ച് കുറക്കി, എനിക്ക് ഇത്ര തടി വേണ്ടാന്ന്. ഷെയ്മിങ്, ബോഡി ഷെയ്മിങ്, എനിക്ക് ഇയാളെ വേണ്ട. ഓന്റെ കെട്ടിയോള് തടി കുറയ്ക്കാൻ പറയണത് ബോഡി ഷെയ്മിങ് എന്നറിയോ? എനിക്കറിയില്ല. ഇപ്പൊ എന്താ പറയണ്ടേ? തിന്നടി തിന്ന്, പോത്തുവല്ല തിന്ന് ആരുണ്ട്? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനത്തെ കുറേ സാധനങ്ങളാ. ഇനി ബോർഡിലുള്ളൊന്ന് വായിച്ചേ.
Gender equality, gender, ഇതിലേതാ നിങ്ങൾ എവിടെയാ നിൽക്കുന്നത്? ജെൻഡർ ഇക്വാലിറ്റി എന്നത് ആണും പെണ്ണും ഒരുപോലെയാണ്, തുല്യരാണ്. തുല്യത വേണ്ടേ? നിങ്ങൾക്ക് വേണ്ട, അവർക്ക് വേണ്ടിയില്ലേ? വേണ്ടേ? ആർക്കും വേണ്ട. ആണും പെണ്ണും തുല്യത വേണ്ടേ? വേണ്ടെന്നാണോ വേണമെന്നാണോ? വേണ്ടേ? ആ, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ബോഡി അല്ല, ജെൻഡർ ഇക്വാലിറ്റി എന്ന വാക്ക്, ജെൻഡർ ജസ്റ്റിസ് എന്ന വാക്ക് അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ. ഈ ജെൻഡർ ഇക്വാലിറ്റി, ജെൻഡർ ജസ്റ്റിസ്, ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞ് നിർത്താം. ജെൻഡർ ഇക്വാലിറ്റിയും ജെൻഡർ ജസ്റ്റിസും ഒരുമിച്ച് നിൽക്കൂല. ജെൻഡർ ഇക്വാലിറ്റി ഉണ്ട്. ഉസൈൻ ബോൾട്ട് 100 മീറ്റർ ഓടിയത് 9.97 സെക്കൻഡ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10 എന്ന് പറയുമ്പോഴേക്കാളും 100 മീറ്റർ ഓടിയത് എത്ര സെക്കൻഡ് ഉണ്ട് പറയൂ? 7 സെക്കൻഡ് ഉണ്ട്. ഇനി ഞാൻ ആ മത്സരം ഒന്ന് പറയട്ടെ, യൂട്യൂബ് പോയാൽ നിങ്ങൾക്ക് കിട്ടും. പറയട്ടെ, ഉസൈൻ ബോൾട്ട് മത്സരിച്ച ആ മത്സരത്തിൽ 8 പേര് പങ്കെടുത്തു. ജസ്റ്റിൻ ലാങ്കർ ഉൾപ്പെടെയുള്ള 8 പേർ, ലോകത്തെ മികച്ച 8 ഓട്ടക്കാർ ഒളിമ്പിക്സിൽ. 8 പേരിങ്ങനെ റെഡി ചെയ്ത് നിന്നു. മല്ലന്മാർ വെടിപൊട്ടി ഓടി. 9.97 സെക്കൻഡ് കൊണ്ട് ഉസൈൻ ബോൾട്ട് 1, തൊട്ടു പിറകില് 2, 3, 4, 8. എട്ടാമത്തെ ആള് ഫിനിഷ് ചെയ്തത് 10.43 സെക്കൻഡിലാണ്.
റൈറ്റ്? 9.57-നും 10.43 സെക്കൻഡിനും ഇടയിൽ 8 പേര് എന്ത് ചെയ്തു? ഫിനിഷ് ചെയ്തു. റെഡി. ഇനി ആണുങ്ങളുടെ 100 മീറ്റർ മത്സരത്തിന് പോലെ തന്നെ എന്തും നടക്കും. എന്ത് നടക്കും? പെൺകുട്ടികളുടെ 100 മീറ്റർ മത്സരം നടക്കുമോ? ഇതേപോലെ പെണ്ണുങ്ങളെ 100 മീറ്റർ മത്സരം നടന്നു. വെടിപൊട്ടി, 8 പേരോടി, ഒന്നാം സ്ഥാനം കിട്ടി. ലോകത്തെ ഏറ്റവും വേഗത കൂടിയ പെണ്ണ് ഒന്നാം സ്ഥാനം കിട്ടി. പക്ഷെ ആ പെണ്ണ് 11 സെക്കൻഡ് കൊണ്ട് അത് ദൂരിയത്. അതപ്പോ ടെന്നീസ് കളിക്കുന്നത് രണ്ടും രണ്ടായിട്ടാണ്. എന്ത് മാറ്റാത്തത്? അത് മാറ്റാൻ കഴിയില്ല. അത് റബ്ബിന്റെ സൃഷ്ടിപ്പ് അങ്ങനെയാണ്, നമ്മളും ഇങ്ങനെയാണ്. അപ്പൊ എല്ലാ വിഷയങ്ങളെയും കുറിച്ച് എന്റെ പ്രിയപ്പെട്ട കുട്ടികൾ കാര്യങ്ങൾ കൃത്യമായി പഠിക്കണം, കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. എന്നിട്ട് നല്ല മക്കളായി, അറിവുള്ള മക്കളായി ഓരോ കാര്യങ്ങളെയും നിങ്ങൾ നേരിടണം. പഠിച്ചു മിടുക്കരായി മനസ്സിലാക്കി മുന്നോട്ട് പോകണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിസ്കാരം തുടങ്ങാൻ സമയത്തോട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്നതിന് ശേഷം മാത്രം എഴുന്നേൽക്കുക. ഞാൻ പറഞ്ഞല്ലോ, പള്ളിയാണ്, അതിൻ്റെ ഒരു ബഹുമാനവും ആദരവും നിങ്ങൾ കാട്ടണം. കഴിയുന്നവരെ ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് പരിപാടികളുണ്ട്, ഇതുപോലത്തെ പ്രസന്റേഷനുകളുണ്ട്, കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്, ചോദിക്കേണ്ടവർക്ക് ചോദിക്കേണ്ടതുണ്ട്. വൈകുന്നേരം വരെ ഈ പ്രോഗ്രാം തുടരും. അതുകൊണ്ട് ഭക്ഷണം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. എല്ലാത്തിനും നിങ്ങൾക്ക് നിർദ്ദേശം കിട്ടും. അതിനുശേഷം മാത്രം നിങ്ങൾ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേൽക്കുക. പടച്ച റബ്ബ് നല്ല മക്കളാക്കി മാറ്റാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. അതിന്റെ കൂടെ പ്രാർത്ഥിക്കേണ്ട രണ്ട് ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. ഈ മേഖലയിലെ നമ്മുടെ വിസ്ഡം സ്റ്റുഡൻസിന്റെ രണ്ട് പ്രവർത്തകർ, പ്രസിഡന്റും വൈസ് പ്രസിഡന്റും, അസുഖം ബാധിച്ച് അല്പം വിഷമത്തിലാണ്. രണ്ടുപേർക്കും കടുത്ത രോഗങ്ങൾ കൊണ്ട് ഒരു വേട്ടയാടപ്പെടും. ചെറുപ്പക്കാരാണ്, നിങ്ങളെ പോലെ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന പ്രായമുള്ളവരാണ്. ഈ രണ്ട് കുട്ടികളും നല്ല വിഷമത്തിലാണ്. ഇസ്ലാമിക പ്രബോധന രംഗത്ത് നിറഞ്ഞു നിന്ന മക്കളുമാണ്. അവർക്ക് പടച്ചോൻ വലിയൊരു പരീക്ഷ നൽകിയിരിക്കുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അവരെ പരീക്ഷണങ്ങളിൽ നിന്നെല്ലാം അകറ്റി പെട്ടെന്ന് തിരിച്ചെത്തി സജീവമായ പ്രവർത്തനത്തിൽ ഏർപ്പെടാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. അവർക്ക് വേദന ഇല്ലാതെ നല്ല ശിഫ നൽകുമാറാവട്ടെ. നമ്മളെയും അവരെയും റബ്ബ് സ്വർഗം പൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.